ഓണക്കാലത്ത് പോലും വിലക്കയറ്റം തടയാൻ ആവശ്യമായ നടപടി സർക്കാർ സ്വീകരിക്കുന്നില്ലെന്ന് DCC president doctor Martin George. Puthiyangadi മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടി കരുണാകരൻ സ്മരണക്കായി ചൂട്ടാട് പുതിയ വളപ്പിൽ സംഘടിപ്പിച്ച ഓണക്കോടി വിതരണ പരിപാടി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി ടി കരുണാകരൻ മാസ്റ്ററുടെ സ്മരണയ്ക്കായി ചൂട്ടാട് പുതിയ വളപ്പിൽ സംഘടിപ്പിച്ച ഓണക്കോടി വിതരണ പരിപാടിയുടെ ഉദ്ഘാടനം DCC president advocate Martin George നിർവഹിച്ചു. ഓണക്കാലത്ത് അവശ്യ സാധനങ്ങൾക്ക് തീപിടിച്ച വിലയാണ്. കഴിഞ്ഞ 9 വർഷക്കാലമായി വിലക്കയറ്റം തടയാൻ ഒരു നടപടിയും ഉണ്ടായിട്ടില്ല എന്നും DCC president advocate Martin George പറഞ്ഞു.
ആ ഓണത്തിന് തന്നെ ഇപ്പോൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി നമ്മൾ ഇറങ്ങുമ്പോൾ ഉണ്ടാവുന്ന ഒരു ഭീമമായ തുകയാണ് ഒരു ഒരു നമുക്കിപ്പോൾ വന്നു ചേർന്നിരിക്കുന്നത്. സാധാരണ ഓണക്കാലം വരുമ്പോൾ അത് ഓണത്തിന്റെ നിത്യോപയോഗ സാധനങ്ങളുടെ വില പിടിച്ചു നിർത്തുന്നതിന് വേണ്ടിയുള്ള നടപടികൾ ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വരുമെങ്കിലും പക്ഷേ ഇത്തവണ അതുണ്ടായിട്ടില്ല എന്നുള്ളതാണ്. ഇത്തവണ മാത്രമല്ല, കഴിഞ്ഞ 9 വർഷമായും സത്യത്തിൽ നമ്മൾ ഓണാഘോഷിക്കുമ്പോൾ സാധനങ്ങൾ മേടിക്കാൻ വേണ്ടി കടയിൽ പോകുമ്പോൾ നമ്മളൊക്കെ വളരെ പ്രയാസപ്പെട്ടാണ് നമ്മളൊക്കെ പോകുന്നത്. അതുമാത്രമല്ല, അവർക്ക് കിട്ടേണ്ട നമ്മൾ സാധനങ്ങൾ മേടിക്കാൻ പോകുമ്പോൾ ഉണ്ടാകുന്ന വില വർധനവ് മാത്രമല്ല, നമുക്ക് കിട്ടേണ്ടതായിട്ടുണ്ട് നമ്മൾ ക്ഷേമ പെൻഷനുകളായാലും മറ്റ് ആനുകൂല്യങ്ങളായാലും അതൊക്കെ തന്നെ DA ഉൾപ്പെടെയുള്ള ജീവനക്കാരെ സംബന്ധിച്ചിടത്തോളം അതൊക്കെ തന്നെ കൃത്യമായി കൊടുക്കുവാനും സാധിക്കുന്നില്ല.
പുതിയങ്ങാടി മണ്ഡലം കോൺഗ്രസ് കമ്മിറ്റി പ്രസിഡന്റ് ജോയ് ചൂട്ടാട് അധ്യക്ഷത വഹിച്ചു. അജിത് മാട്ടൂൽ, സുധീർ വെങ്ങര, മുഹമ്മദ് ഷമാസ്, അബ്ദുൽ ഖാദർ, സജി നാരായണൻ, ശ്രീജിത്ത് പൊങ്ങാടൻ, റീന സുരേഷ് എന്നിവർ പരിപാടിയിൽ സംബന്ധിച്ചു. പരിപാടിയോടനുബന്ധിച്ച് പ്രദേശത്തെ 100-ഓളം പേർക്ക് ഓണക്കോടി വിതരണവും ചെയ്തു. News bureau, Pazhayangadi.